അതറിയാത്ത ആൾക്കാരുണ്ടോ?
മാല അമ്മനെ കാണുന്നില്ലേ?
അവിടെ തന്നെ
അങ്ങോട്ട് പോയി. സൂര്യ പൂമ്പാറ്റേനെ നോക്കട്ടെ. സൂര്യ നോക്കട്ടെ. സൂര്യ അതങ്ങോട്ട് നോക്കി, അത് പോയി നോക്കണു.
സൂര്യ ഡ്രീംസിന്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ ഇന്നലെ പോയതാണ് കേട്ടത്. ഇന്നലെ വേറെ എവിടേക്കല്ല മക്കളെ, നമ്മളെ അമ്മേന്റെ അനിയത്തീന്റെ മകളെ കാണാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ആ പോക്കിൽ അല്ലറ ചില്ലറ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചാണ്, അത് നമ്മളെ കൂട്ടുകാരയിലേക്ക് അങ്ങോട്ട് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ വളോറങ്ങൽ വരെ, ഞങ്ങളെ വീടിന്റെ അടുത്തുനിന്ന് കുറച്ച് വരെ അങ്ങോട്ട് ബൈക്കിന് പോകുന്നാണ്ട് ഞങ്ങൾ പിന്നെ വണ്ടൂർക്കുള്ള ബസ്സിനോട് പോകുന്നുണ്ട്. ബസ് ഇറങ്ങിയാണ്ട് ഇതാ ഞങ്ങൾ ബേക്കറിയും കട എന്തെരഞ്ഞ് നടക്കട്ടോ. ബേക്കറി കട ഇവിടെ വണ്ടൂരങ്ങാടിയിൽ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാൽ പോലും ഇതാ ഞങ്ങൾ ഈ ഒരു കടയേക്കാട്ടോ ഇറങ്ങിയത്. ഇവിടെ ഈ ഒരു കടയ്ക്ക് വരാനും കാരണമുണ്ട്. നമ്മളെ അമ്മ ഉണ്ടല്ലോ, എടവണ്ണത്തെ അമ്മ, എന്റെ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊന്നിച്ച് പോവാൻ തീരുമാനിച്ചതാണ് ഫോൺ വിളിച്ചാണ്ടൊക്കെ. അങ്ങനെ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ ബസ് ഇറങ്ങുകയാണെങ്കിൽ തന്നെ ഈ ഇവിടെ ഒരു സ്റ്റാൻഡുണ്ട്, ഞങ്ങളിപ്പോൾ നടന്ന് പോകുന്നത് ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ആ സ്റ്റാൻഡിന്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ബസ് നേരിട്ട് എടവണ്ണെന്ന് വണ്ടൂർക്കുള്ള ബസ്സിന് അമ്മ പോരുന്നത്. അപ്പം അമ്മനെ ഇവിടെ ബേക്കറി കടയിൽ നിന്ന് ഇവിടെ ബേക്കറി അമ്മ വരുമ്പോഴത്തേന് ബേക്കറിയും വാങ്ങും ചെയ്യാം. എന്നാൽ പിന്നെ അമ്മ ഇവിടെ ബസ് ഇറങ്ങിയോന്ന് നോക്കും ചെയ്യാം. ആദ്യം ഞങ്ങൾ തീരുമാനിച്ചത് അമ്മ വന്നിട്ട് ബേക്കറി വാങ്ങാമെന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സമയം പോകാനും വേണ്ടി ഞങ്ങൾ ഇവിടെ വണ്ടൂരെത്തിയപ്പോൾ ഫോൺ വിളിച്ചപ്പോൾ അമ്മ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതിലെന്താട്ടി ഫാൻസി കയറി സൂര്യമോൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. അങ്ങനെ ദാ ഞമ്മളമ്മ എത്തിയിട്ടുണ്ട് മക്കളെ. അമ്മ ദാ ഒരു കുടയും ഒരു പൈസ ഒക്കെ പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു അമ്മ വരുമ്പോഴത്തേനും സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയാക്കാന്ന്. പിന്നെ അമ്മ വന്ന ഉടനെ ഞങ്ങൾക്ക് പോവാലോന്ന് അമരമ്പലത്ത് കേട്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ അമ്മനോട് കുറച്ച് നേരം വർത്താനം കൂട്ടം പറഞ്ഞ സമയം കൊണ്ട് ഇതാ ബസ് വന്നു. ഞങ്ങൾ ബസ്സിൽ കയറി നല്ല യാത്രയിലാണ് കേട്ടോ. സൂര്യമോളും ഞാനും അമ്മയും ഒരു സീറ്റിലിരുന്നു. പിന്നെ വിഷ്ണുവിന്റെ അച്ഛൻ ബാക്കിലിരുന്നു കേട്ടോ, ബാക്ക് സീറ്റിലിരുന്നു. അങ്ങനെ ഞങ്ങളിതാ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ബസ്സിൽ നിന്ന് ഞാൻ അപ്പളും ഇപ്പളും എന്ന് പറഞ്ഞ പോലെയാണ് വീടെടുത്തത്. സൂര്യമോള് നല്ല ഉറക്കമാണ് കേട്ടോ മടിയിലിരുന്നാണ്ട്. ഓൾക്കാണെങ്കിൽ ചെറിയ ചുമയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, പനിക്ക് നല്ല കുറവുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പോണത്. പിന്നെ ഞങ്ങൾ എന്തിനാ പോണത് വെച്ചാൽ ഞങ്ങൾ പലഹാരം കൊണ്ട് പോവാണ് കേട്ടോ. ചേച്ചീന്റെ മകൾ അഞ്ജന ഓളെ കൂട്ടി കൊണ്ടുവരാനായിട്ടുണ്ട്. 4-ാം തീയതി ആണ് കേട്ടോ ഡേറ്റ് പറഞ്ഞാൽ കൂട്ടി കൊണ്ടുവരാൻ വേണ്ടി 7-ാം മാസത്തിൽ. അതിന്റെ ഉള്ളിൽ ഞങ്ങളൊന്ന് പോയി കണ്ടു പോന്ന് കുറച്ച് പലഹാരങ്ങളൊക്കെ കൊടുത്ത് മധുര പലഹാരങ്ങളൊക്കെ കൊടുത്ത് പോരാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും പോവാണ് കേട്ടോ. കണ്ട സൂര്യമോൾക്ക് നല്ല ഉറക്കം.
അങ്ങനെ ഞങ്ങൾ വാണിയമ്പലം കഴിഞ്ഞു, ശാന്തി കഴിഞ്ഞു, അങ്ങനെ കുറേ സ്റ്റാൻഡുകൾ കഴിഞ്ഞാണ്ട് ഇത് അത്താണിക്കൽ കയറ്റെന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണോ ബസ് ഇറങ്ങണ്ടേ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ പറഞ്ഞ അമരമ്പലം കഴിഞ്ഞിട്ടാണ് കയറ്റം, അവിടെയാണ് ഇറങ്ങേണ്ടത് എന്ന്. മേമേന്റെ മകള് അഞ്ജന വിളിച്ച് പറഞ്ഞിരുന്നു കയറ്റുന്ന സ്ഥലം കണ്ട അവിടെ തന്നെ ഇറങ്ങിക്കൊണ്ടുവന്ന്. എന്തായാലും ഇതാ ഞാൻ ബസ്സുകാരനോട് പറഞ്ഞ് അവിടെ നിർത്തി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫോൺ വിളിച്ചപ്പോൾ ഓള് പറഞ്ഞു അവിടെ ഒരു ഗോഡൗണ് കാണുന്നുണ്ടോയെന്ന്. അപ്പം ആന്നും പറഞ്ഞു. അപ്പോൾ വഴി തെറ്റിയോ ബസ് പോയോ എന്നുള്ള ഭയങ്കര തിരക്കിലാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ബസ് പോയി വിചാരിച്ചോളി, സ്ഥലം ഇവിടെ ഇറങ്ങേണ്ട സ്ഥലം അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ടി വരും. അപ്പോൾ കുറച്ച് പൈസ കൂടുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യണം എന്നുള്ള ഇതിലിങ്ങനെ നിൽക്കുക. എന്തായാലും ഞങ്ങൾ അപ്പം തന്നെ ഫോൺ വിളിച്ചു. ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉണ്ട് അവിടെ ഒരു ഗോഡൗണ്, ആ കാണുന്ന ഗോഡൗണാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നോക്കിയിട്ട് കണ്ടിട്ടില്ലേന്ന്. അപ്പോൾ കുറച്ച് മേലായിട്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ഓട്ടോറിക്ഷയും കിട്ടി.
ഇതപ്പുറത്താണ്.
സ്റ്റാൻഡ് ഉണ്ട് അവിടെ, ഓട്ടോറിക്ഷ സ്റ്റാൻഡ്.
ഓലോട് പിന്നെ അയാൾ ആദ്യം പറഞ്ഞു തോന്നുന്നു. ഇവിടെ ഈ വളവിൽ ബസ് നിർത്തും, പക്ഷെ അവിടെ ഇറങ്ങിയ വണ്ടി കിട്ടൂല.
എവിടെ?
ഇവിടെ ഈ വളവില് ഇങ്ങോട്ട് വരുമ്പോ നിങ്ങൾക്ക് അവിടെ നിന്നാ
എവിടെ എവിടേക്ക്? ഇവിടെ നിന്നല്ലേ?
അവിടെ ഇറങ്ങിയാലേ വണ്ടി കിട്ടുള്ളൂ.
എന്നിട്ട് ഇവിടെ അല്ല ഇറങ്ങല് പറഞ്ഞാണ്ട് ഇന്നെ ചീത്ത അറിയുന്നു. ഇവിടെ ഇറങ്ങാതെ അമരമ്പലത്തിൽ പോയി ഇറങ്ങിയാല് അവിടുന്ന് ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരേണ്ടി വരും. ഇവിടുന്ന് അമരമ്പലത്തേക്ക് അങ്ങോട്ട് കൊറേ ദൂരല്ലേ?
ആദ്യമായിട്ടാണ്.
അല്ല, ഇനി അതല്ല, ഇനി
എന്താ എന്താ അമരമ്പലം കഴിയണം അങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു.
അതിനെ അഞ്ച് വിളിച്ചതുകൊണ്ട് ഭാഗ്യം. എന്താ ഓള് കയറ്റത്തില് ഇറങ്ങിക്കൊണ്ടിട്ടോ എന്ന് പറഞ്ഞോണ്ട് ഞാൻ ആ ബോർഡ് കണ്ടും ചെയ്ത, അല്ലെങ്കിൽ പണി പാളിന്നു.
ഇതൊക്കെയാ വലിയ സുമതി ചേച്ചിയാണ് എന്നോട്.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ആദ്യമായിട്ട് പോകൊണ്ടുള്ള പ്രശ്നം കേട്ടോ. പിന്നെ പറഞ്ഞാൽ കല്യാണത്തിന് വതിലൊക്കെ പോരുമല്ലോ, അതൊക്കെ അന്ന് ഞാൻ പോന്നതുമില്ല കേട്ടോ. സൂര്യമോളാണെങ്കിൽ ചെറിയ കുട്ടി. പിന്നെ എന്ന് പറഞ്ഞാൽ വതിലൊക്കെ പോവാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കല്യാണത്തിന്റെ അന്ന്. അന്നിട്ട് പോവാനും കൂടിയില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ ഓലെ വീടിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് ഓട്ടോറിക്ഷയിൽ പോരാനുള്ളേന്നു കേട്ടോ. അല്ല വെച്ചാൽ ഞങ്ങൾക്കൊന്ന് വഴി തെറ്റിയത് തന്നെ. ഇതുപോലെ ചെറിയ യാത്രയൊക്കെ ചെയ്യുകയാണെങ്കിലും ഇനിയിപ്പോൾ എങ്ങോട്ടെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിലും എന്തെങ്കിലും ഒന്നും രണ്ടും പറഞ്ഞ് പിണങ്ങണ ഭാര്യയും ഭർത്താക്കന്മാരൊക്കെ ഉണ്ടാവൂലേ? അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. തൊട്ടേനും പിടിച്ചേനൊക്കെ ഓരോന്ന് പറയണേന്. ഞാനിതൊരു തമാശ പറഞ്ഞതാണ് കേട്ടോ. കാരണം ഞങ്ങളെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഇന്ന് അപ്പം തന്നെ അങ്ങോട്ട് ശരിയാവും ചെയ്യും കേട്ടോ. അതിങ്ങോട്ട് ഒരുപാട് നേരം നീട്ടിക്കൊണ്ടുപോണ പ്രശ്നമൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ ഞങ്ങൾ ഓലെ വീട്ടിലെത്തിയിട്ടുണ്ട്. അഞ്ചു ആണ് കേട്ടോ ആ പോണത്. ഓള് പറയുന്നുണ്ട് ചേച്ചി എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തല്ലേ ചേച്ചി എന്ന്. ഓളെ അമ്മയാണ് കേട്ടോ, അതായത് ഓളെ ഹസ്ബൻഡിന്റെ അമ്മയാണ് കേട്ടോ അത്. എന്തായാലും എല്ലാവരും അകത്തേക്ക് കയറി വരും. ഇനി നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കയറി ചെന്ന് ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. അതിനിടയിൽ ഞങ്ങൾക്ക് കുറച്ച് വെള്ളമൊക്കെ തന്നു കുടിക്കാൻ. അതാ സൂര്യമോൾക്ക് പറ്റിയൊരു കമ്പനീനെ കിട്ടിയിട്ടുണ്ട്, വേറെ ഒന്നുമല്ല കേട്ടോ, മീനാണ് കേട്ടോ. ഓളതിൽ കൈയിട്ട് കളിക്കണം. അപ്പം ഞാൻ പറഞ്ഞു അതിൽ കൈയിടല്ലേ കുഞ്ഞേന്ന്. അപ്പോൾ വിഷ്ണു പോരണം പോരണം പറഞ്ഞാണ്ട് വിഷ്ണു പോകുന്നില്ല കേട്ടോ. ഓലെ വീടിന്റെ ഉള്ളിലാണ് ചെറുതായിട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു ഞാനും സൂര്യമോളും അകത്ത് കയറി നോക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ദാ ഒരു മോളൂസ് TV കണ്ടിരിക്കുകയാണ് കേട്ടോ. ഓളാണെങ്കിൽ കിടന്നാണ്ട് TV കാണാം. അപ്പോൾ ഞാൻ ഓളെ വീഡിയോ എടുത്തപ്പോൾ ഓള് എന്താ ചേച്ചിയെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു ചാനലാണ് കുഞ്ഞേന്ന്, ചാനലിന്റെ പേരൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു കേട്ടോ. വിഷ്ണു തന്നെ പോരണം പോരണം പറഞ്ഞേന്നു കേട്ടോ. പക്ഷേ വിഷ്ണു പോകുന്നില്ല. പിന്നെ ഞായറാഴ്ച ഒരു ദിവസം ഒഴിവ് കിട്ടില്ല. അപ്പോൾ ഓന് കളിക്കണം എന്ന് പറഞ്ഞാണ്ട് അതുവരെ പോരണം പോരണം പറഞ്ഞാണ്ട് പിന്നെ കളിക്കൂട്ടുകാരൊക്കെ കണ്ടാണ്ട് ഓൻ പറഞ്ഞു ഞാനില്ല അമ്മ, ഞാൻ കളിക്കാൻ നിൽക്കുകയാണ്, ഞാൻ പോവാണ് കളിക്കാൻ പറഞ്ഞാണ്ട്. അങ്ങനെ ഓൻ വീട്ടിൽ നിന്നിട്ടോ. കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല, പ്രത്യേകിച്ച് ആൺകുട്ടികളല്ലേ. ഓല് കളിക്കണം എന്ന് തീരുമാനിച്ചാൽ പിന്നെ കളിക്കുക, അല്ലെങ്കിൽ പോരുട്ടോ. വിഷ്ണു ഇതേപോലത്തെ വിശേഷ സ്ഥലത്തേക്കൊക്കെ പോരലുണ്ട്. ഇന്ന് എന്തോ ഞായറാഴ്ച ആയിട്ടുള്ള മടിയോണ്ടാട്ടോ. അങ്ങനെ ദാ ഞങ്ങൾക്ക് ചോറൊക്കെ വെച്ച് കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞേന്നു, ഞാൻ വിളിച്ച് പറയാതെ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചതേന്നു. പക്ഷെ നമ്മളെ അമ്മേന്റെ അനിയത്തി മേമ അയക്കുകയല്ല. വിളിച്ച് പറയാതെ ചെല്ലണ്ട കുഞ്ഞേ, ഇനിയിപ്പോൾ ഓല് ഡോക്ടറെ കാണിക്കാനോ ഓല് എങ്ങോട്ടെങ്കിലൊക്കെ പോവുകയാണെങ്കിലോ എന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ വിളിച്ച് പറഞ്ഞില്ല, മേമ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓലിതാ ഇവിടെ നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടം തൈരും അച്ചാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും വെച്ചതല്ലേ, അങ്ങനെ കുറച്ച് ഇങ്ങോട്ട് കഴിച്ചു പോരാന്ന് വിചാരിച്ചുകൊണ്ട് കുറച്ച് ചോറൊക്കെ ഉണ്ണാൻ വേണ്ടിയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചോറീറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാക്കണ ഇവിടെ ഇരുന്ന് ഓരോ വർത്താനം കൂട്ടം വീട്ടുവിശേഷങ്ങൾ നാട്ടുവിശേഷങ്ങൾ ഓരോന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓലെ വീടിന്റെ മേലെ തന്നെ ഒരു വീടുണ്ട്, അത് ഓലെ മകന്റെ വീടാണ്. അപ്പോൾ അവിടുത്തെ കുട്ടികളും ഒന്നുമില്ലേന്ന് അവിടെ ഓലെ എന്തോ വിരുന്ന് പോയതാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളാണെങ്കിൽ ചോറ് തിന്ന് വിശ്രമിക്കുകയാണ്. പിന്നെ ഞങ്ങൾ പോരാൻ വേണ്ടി വണ്ടി കിട്ടിയെങ്കിൽ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്താണ് മേലെ മകന്റെ മക്കളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ അച്ഛന് ഓടി ചെല്ലണത് ചെറിയ മക്കളും ഉണ്ട് കേട്ടോ, മകന് ചെറിയ മക്കളുണ്ട്. അപ്പോൾ ഓലെടുക്കാൻ വേണ്ടിയിട്ടുള്ള ധൃതിയിൽ ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് പോയി നോക്കുക എന്താ ഏതാന്നൊക്കെ മക്കളൊന്ന് കാണാലോ എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വഴിക്ക് ഇറങ്ങിയതായിരുന്നു. ഇത് മൂത്തച്ചിയാണ് കേട്ടോ ഇവിടുത്തെ. ഇവരിവിടെ വീടൊക്കെ വെച്ച് താമസമാക്കിയിട്ടുണ്ട്. ഇനി ഇത് തേപ്പ് കഴിയാനോ അതേപോലെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ അഞ്ജുവിന്റെ ഹസ്ബൻഡ് ഇല്ല കേട്ടോ അവിടെ. ഹസ്ബൻഡ് എന്തോ ഒരു കല്യാണ നിശ്ചയമുണ്ട് അതിന് പോയതാന്നൊക്കെ പറഞ്ഞിരുന്നു. അത് ഫ്രണ്ടിന്റെ ആണെന്ന് പറഞ്ഞു. അതാവുമ്പോൾ പിന്നെ ഒഴിവാക്കാനും പറ്റൂലല്ലോ.
എന്തായാലും ഇതാ ഞങ്ങൾ ഈ വീടിന്റെ പരിസരമൊക്കെ വെറുതെ ഇങ്ങനെ ചുറ്റി കണ്ടാണ്ട് ഞാൻ സൂര്യമോളോട് പറഞ്ഞു, പോര് സൂര്യമോളെ പോവാൻ നോക്കുക, നല്ല മഴയും വരുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ അകത്തേക്കൊക്കെ കയറി. അമ്മ ഇവിടെ ഇരിക്കണതൊന്നുമല്ല, അമ്മ അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി ആദ്യം തന്നെ കണ്ടു പോന്നിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ അമ്മേനോടൊക്കെ ഒരുപാട് വർത്താനമൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങോട്ട് പോന്നേന്നു. പിന്നെ ഇതാ ഞങ്ങൾ ഇവിടെ വീണ്ടും വിശേഷങ്ങൾ ഓരോന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടേക്ക് എന്തോ വേറൊരു സ്ഥലപ്പേരും കൂടെ പറയട്ടോ, ഇല്ലിപ്പടിയോ അങ്ങനെ എന്തോ ഒന്ന് പറയട്ടോ, എന്റെ ഓർമ്മയിൽ ഇപ്പം എല്ലാം അത്. അങ്ങനെ ദാ സൂര്യമോൾക്കാണെങ്കിൽ കളിക്കാൻ നല്ലൊരു സൈക്കിളും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഓളെ സമയം അങ്ങനെ പോകും. പിന്നെ കുറച്ച് വലിയൊരു സൈക്കിളും കൂടെ ഉണ്ട്, അതാണെങ്കിൽ ഓൾക്ക് പറ്റൂല കേട്ടോ. അതുകൊണ്ട് ഓൾക്ക് പറ്റിയമ്മൽ ഓള് കയറി ഇരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾക്ക് ഇതാ പോരാൻ നേരത്ത് കുറച്ച് ചായയും കൂടെ ഒക്കെ തന്നു. ചായ വേണ്ടാന്ന് പറഞ്ഞിട്ടും ചായ എടുത്ത് തന്നപ്പോൾ ഒരു ഗ്ലാസ് അങ്ങനെ കുടിച്ചിട്ടോ. അങ്ങനെ ദാ മക്കളെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് പോവാനുള്ള വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങണത് ഒരു 4:17-നാണ് കേട്ടോ. 4:30-ക്ക് അമ്മക്ക് എടവണ്ണക്ക് നേരിട്ടുള്ള ബസ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് കിട്ടുമല്ലേന്ന് എനിക്കറിയില്ല മക്കളെ, എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ ഞങ്ങൾ.
അറിയാതെ.
വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു, ഈ ഒരു വീഡിയോയിൽ ഞാൻ മാത്രം വല്ലാണ്ടില്ലല്ലേ, നിങ്ങളെല്ലാവരും ഉണ്ട്, അതെനിക്ക് വല്ലാത്ത സങ്കടമായിട്ടോ എന്ന് പറഞ്ഞിട്ടോ. എന്തായാലും അമ്മക്കുള്ള ബസ് കിട്ടുമല്ലെന്ന് എനിക്കറിയില്ല. അമ്മക്ക് ബസ് കിട്ടുകയാണെങ്കിൽ വണ്ടൂരിൽ നിന്ന് ഇങ്ങോട്ട് നേരിട്ട് എടവണ്ണക്ക് ഉണ്ടെങ്കിൽ 15 രൂപ മാത്രം കൊടുത്താൽ മതി. ഇന്ന് അമ്മക്ക് വേറെ എവിടെ ഇറങ്ങേണ്ട ആവശ്യമില്ല. എടവണ്ണ പോയി ഇങ്ങോട്ട് ഇറങ്ങി അമ്മക്ക് വല്ലാണ്ട് വഴിയും തെറ്റൂല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ആശ്വാസമാവുമല്ലോ എന്ന് വിചാരിച്ച് എളുപ്പത്തിലൊക്കെ പോവുകയാണ് കേട്ടോ. എന്താവും, വണ്ടി കിട്ടാൻ കുറച്ച് നേരം വൈകി. ഇനിയിപ്പോൾ ബസ് കിട്ടുമല്ലേ എന്നുള്ളൊരു ചിന്ത മാത്രമുള്ളൂ മനസ്സിൽ. അല്ലെങ്കിൽ അമ്മ വണ്ടൂരിൽ നിന്ന് മഞ്ചേരിക്കുള്ള ബസ്സിന് കയറിയിട്ട് മഞ്ചേരിയിൽ നിന്ന് കാരക്കുന്ന് ഇറങ്ങേണ്ടി വരും. കാരക്കുന്നിൽ നിന്ന് പിന്നെ നിലമ്പൂർക്കുള്ള ബസ് കയറിയിട്ട് അമ്മ എടവണ്ണ ഇറങ്ങേണ്ടി വരും. അത് കുറച്ചുള്ള പണി തന്നെയല്ലേ, നേരിട്ട് പോകും പോലെ അല്ലല്ലോ. ഞമ്മക്ക് അമ്മ ഒറ്റയ്ക്കായതുകൊണ്ടാട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുപോയി ആക്കാന്ന് പറയണത് ഞമ്മക്കും അപ്പം നേരം വൈകും. ഇപ്പം തന്നെ സമയം 4:30 ആയി. പിന്നെ അമ്മക്ക് യാത്ര ചെയ്യണതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ എന്നാലും അമ്മക്ക് എന്തോ ഒരു ഇടങ്ങേറ്, ഞമ്മക്ക് എനിക്ക് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. ഞങ്ങൾക്ക് അമ്മേനെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കണല്ലോ എന്ന്. എന്തായാലും അമ്മേനെ ബസ് കയറ്റി വിട്ടിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുള്ളൂ. അങ്ങനെ ദാ നമ്മൾ വാണിയമ്പലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വാണിയമ്പലത്ത് ഞങ്ങളിങ്ങോട്ട് ചെന്നിറങ്ങിയപ്പോൾ വണ്ടികളൊക്കെ ബ്ലോക്ക് ചെയ്യുന്നു. തീവണ്ടി പോകേണ്ട സമയമാണ് തോന്നണത്. എന്തായാലും തീവണ്ടീനൊന്നും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ ബസ് ഇറങ്ങിയപ്പോൾ കടല വറക്കണത് കണ്ടുട്ടോ. അങ്ങനെ കുറച്ച് കടലൊക്കെ ഞാനും അമ്മയും അങ്ങനെ വാങ്ങി.
അങ്ങനെ അമ്മ ദാ കൈ പിടിച്ചാണ്ട് കടല കൈ പിടിച്ച് അമ്മ പോവാണ് കേട്ടോ. അമ്മനെ ഞാൻ വല്ലാണ്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. കാരണം ഈ വീഡിയോ എടുക്കണത് തന്നെ ആരും വല്ലാണ്ട് കാണരുതല്ലോ എന്ന് വിചാരിച്ചാണ്ട് ഒപ്പി പിടിച്ചാണ്ട് കേട്ടോ ഫോണൊക്കെ പിടിച്ചാണ്ട് വീഡിയോ എടുക്കണത്. വല്ലാണ്ട് പണി തന്നെ ആൾക്കാരുടെ ഇടയിൽ വീഡിയോ എടുക്കണത് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾക്ക് വാണിയമ്പലത്തിൽ നിന്ന് വണ്ടൂർക്കുള്ള ബസ് കിട്ടി. വണ്ടൂർ ബസ് ഇറങ്ങി അമ്മനെ മഞ്ചേരിക്കുള്ള ബസ്സിൽ കയറ്റി വിടുകയാണ് മക്കളെ. ഇനിയിപ്പോൾ അമ്മനെ നിർത്തിയാൽ ശരിയാവില്ല, നേരം വൈകുള്ളൂ. ഇനി മഞ്ചേരിയിൽ നിന്ന് അമ്മ കാരക്കുന്ന് ഇറങ്ങിക്കോളും. കാരക്കുന്ന് ഇറങ്ങണം കേട്ടോ അമ്മ എന്നൊക്കെ പറഞ്ഞാണ്ട് അമ്മക്ക് പിന്നെ വീട്ടിലേക്ക് വന്നാണ്ട് ശീലമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ യാത്ര ചെയ്തിട്ടും കുറേ ആയി. അച്ഛന് അസുഖം ആയിട്ട് അമ്മ എവിടേക്കും പോവലില്ലല്ലോ. അതുകൊണ്ട് തന്നെ ബസ് യാത്രകൾ അമ്മ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അമ്മനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ഇറങ്ങിക്കൊണ്ട് എന്നൊക്കെ. അപ്പം അമ്മക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അമ്മ എന്നോട് പറയും, എന്താ ഇപ്പം ഞാൻ പൊട്ടത്തിയാണോ ചോദിക്കും കേട്ടോ. അപ്പം അമ്മക്ക് അത് വിഷയമല്ല, എന്നാലും അമ്മക്കൊരു പേടി. അങ്ങനെ മക്കളെ ഞങ്ങൾ വണ്ടൂരിൽ നിന്ന് ഇതാ വാളോറങ്ങൽ വീട്ടിലേക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളിതാ വണ്ടൂരിൽ നിന്ന് ഇങ്ങോട്ട് വാളോറങ്ങൽ വരെ ബസ്സിന് പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ വണ്ടി ഇവിടെ നിർത്തിയെന്നു കേട്ടോ വാളോറങ്ങൽ. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ ഞങ്ങൾ വീട്ടിലേക്ക് പോവുക. അപ്പോൾ മക്കൾ ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളും. ഇഷ്ടമായി പ്രതീക്ഷിക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ മക്കളെ. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.